പുന്നപ്ര തെക്ക് പഞ്ചായത്തിലെ government C Y M A സ്കൂളിൽ വർണ്ണക്കൂടാരമൊരുങ്ങി. പത്ത് ലക്ഷം രൂപ ചെലവിൽ പൂർത്തിയാക്കിയ വർണ്ണക്കൂടാരം H S M L A കുട്ടികൾക്കായി തുറന്നു നൽകി. സർവശിക്ഷ കേരളയുടെ പത്ത് ലക്ഷം രൂപ മുതൽ മുടക്കിയാണ് വർണ്ണക്കൂടാരം പൂർത്തീകരിച്ചത്. സ്കൂൾ ഉച്ചഭക്ഷണ പദ്ധതിയിൽ ഉൾപ്പെടുത്തി പൂർത്തിയാക്കിയ പാചകപ്പുരയും എം എൽ എ ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് പ്രസിഡന്റ് പി ജി സൈറസ് അധ്യക്ഷനായി. ജില്ലാ പഞ്ചായത്ത് അംഗം ഗീതാ ബാബു, പഞ്ചായത്ത് സ്ഥിരസമിതി അധ്യക്ഷരായ സുലഭ ഷാജി, എൽ കെ ബിജുമോൻ, അംഗങ്ങളായ ഗീതാ ബാബു, സുൽഫീക്കർ, A E O M K Shobhana, block programme coordinator Sandeep Unnikrishnan എന്നിവർ സംസാരിച്ചു.
ഏറ്റവും ഗൗരവമായി ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം കൂടിയാണ് അതിന്റെ പരിപാലനം നന്നായി കൊണ്ടുപോകുക എന്നുള്ള കാര്യം. നിശ്ചയമായും നമ്മുടെ കുട്ടികളെ ഇങ്ങോട്ട് ആകർഷിക്കാൻ കൂടി കഴിയുന്ന നിലയിൽ എത്തിച്ചേർന്ന കുട്ടികളുടെ ഒരു മാനസികമായ ഒരു പ്രായഘടനയുണ്ട്. ഇത്തരമൊരു സ്കീമുകൾ എന്തുകൊണ്ടാണ് ആവിഷ്കരിക്കപ്പെടുന്നത് ചോദിച്ചാൽ, ഏറ്റവും ചെറിയ പ്രായത്തിൽ കുഞ്ഞുങ്ങളുടെ മനസ്സിലേക്ക് കളികളിലൂടെയും കാഴ്ചയിലൂടെയും എല്ലാം കുഞ്ഞുങ്ങളുടെ ഹൃദയത്തിലേക്ക് അറിവുകൾ പകരാൻ കഴിയുന്ന പ്രധാനപ്പെട്ട ഒരു വഴി കൂടിയാണ് ഇത്തരം വർണ്ണക്കൂടാരം പോലുള്ള സ്കീമുകൾ. വെറുതെ കാണുമ്പോൾ ഒരു ഭംഗിക്കുണ്ടാക്കി വെക്കുക എന്നുള്ളതല്ല, നമ്മൾ മുതിർന്നവരുടെ മനസ്സല്ല കുഞ്ഞുങ്ങളുടെ മനസ്സ്. കുട്ടിയുടെ മനസ്സിന് പാകമാകുന്ന വിദ്യാലയ അന്തരീക്ഷം ഉണ്ടാക്കുക എന്നുള്ളത് ഏറ്റവും ശാസ്ത്രീയമായ ഒരു കാഴ്ചപ്പാടാണ്. ആ കാഴ്ചപ്പാടിന്റെ കൂടി ഭാഗമായിട്ടാണ് ഇത്തരം പദ്ധതികൾ നമ്മുടെ മുന്നിലേക്ക് വരുന്നത്. അത് ഭംഗിയായി ഇതിവിടെ അണിയിച്ചൊരുക്കുവാൻ തയ്യാറായ സ്കൂളിന്റെ എച്ച് എം, മറ്റ് അധ്യാപകർ, എസ് എം സി ചെയർമാൻ, മറ്റ് എസ് എം സിയുടെ പ്രിയപ്പെട്ട ഭാരവാഹികൾ, എല്ലാം സപ്പോർട്ട് ചെയ്തു കൊടുക്കുന്ന പഞ്ചായത്ത് ഭാരവാഹികൾ, എല്ലാവരെയും പ്രത്യേകമായി സന്ദർഭത്തിൽ അഭിനന്ദിക്കുവാൻ ഞാൻ ഈ അവസരം വിനിയോഗിക്കുകയാണ്.